രാത്രി നമ്മൾ ഏറ്റവും സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്ന സമയം. വാതിലുകളും ജനലുകളും പൂട്ടി പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടുമ്പോൾ നമ്മൾ കരുതുന്നത് പുറം ലോകത്തെ അപകടങ്ങളെല്ലാം അകലെയാണെന്നാണ്. പക്ഷേ ആ അപകടം നിങ്ങളുടെ മുറിക്കുള്ളിൽ തന്നെയുണ്ടെങ്കിലോ? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഉറക്കത്തിൽ കണ്ട പേടി സ്വപ്നങ്ങൾ കണ്ണു തുറന്നപ്പോൾ യാഥാർത്ഥ്യമായി മാറിയ മൂന്ന് അനുഭവങ്ങളാണ്. ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പല കാലഘട്ടങ്ങളിലായി ആളുകൾ പങ്കുവച്ച യഥാർത്ഥ അനുഭവങ്ങളാണ്. വ്യക്തികളുടെ സ്വകാര്യത മാനിച്ച് യഥാർത്ഥ പേരുകളും സ്ഥലങ്ങളും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കഥാപാത്രങ്ങൾക്ക് നമ്മൾ നൽകിയിരിക്കുന്നത് സാങ്കൽപ്പിക പേരുകൾ മാത്രമാണ്. ലൈറ്റുകൾ അണയ്ക്കുക, ഹെഡ്ഫോൺ വയ്ക്കുക, കാരണം ഈ കഥകൾ കഴിഞ്ഞാൽ ഇന്ന് രാത്രി ജനലിലേക്ക് നോക്കാൻ നിങ്ങൾക്ക് ഭയം തോന്നിയേക്കാം. ഈ സംഭവം നടക്കുന്നത് എൻ്റെ കുട്ടിക്കാലത്താണ്. ഏകദേശം മൂന്നാല് വർഷത്തോളം ഓരോ രാത്രിയും എനിക്ക് നരകതുല്യമായിരുന്നു. സാധാരണ നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മുടെ കണ്ണിലൂടെയാണ്. പക്ഷേ എൻ്റെ ഈ പ്രത്യേക സ്വപ്നത്തിൽ കാര്യങ്ങൾ നേരെ തിരിച്ചായിരുന്നു. ഞാൻ കിടക്കയിൽ കിടക്കുന്നത് എനിക്ക് കാണാം, പക്ഷേ എൻ്റെ ശരീരത്തിനുള്ളിൽ നിന്നല്ല, മറിച്ച് സീലിംഗിൽ വെച്ചൊരു ക്യാമറയിലൂടെ നോക്കുന്നതുപോലെ മുകളിൽ നിന്ന് ഞാൻ എന്നെ തന്നെ കാണുകയാണ്. ശരീരം അനക്കാൻ ശ്രമിച്ചാൽ ഒരടി പോലും അനങ്ങാൻ പറ്റാത്ത വല്ലാത്തൊരു മരവിപ്പ്. എൻ്റെ വിരലുകൾ പോലും എൻ്റെ അനുസരണയിലല്ല. തല മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ സാധിക്കും. ഇതൊരു സ്വപ്നമാണെന്നെനിക്ക് പാതി ബോധമുണ്ടായിരുന്നു. എങ്കിലും ആ നിസ്സഹായാവസ്ഥ എന്നെ ശ്വാസം മുട്ടിച്ചു. ആ സ്വപ്നത്തിൽ എൻ്റെ മുറി ആകെ മാറിയിട്ടുണ്ടാവും. ടേബിളിലെ ഡിജിറ്റൽ ക്ലോക്കിലെ സമയം അത് പുറകോട്ടോടുകയായിരിക്കും. പിന്നെ ആ ചുമരുകൾ, അവിടെ ഞാൻ ഒരിക്കലും വരയ്ക്കാത്ത വിചിത്രമായ ചിത്രങ്ങൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. നീല മേൽക്കൂരയുള്ളൊരു വീട് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വാഭാവികത തോന്നുന്ന ചിത്രങ്ങൾ. പക്ഷേ ഇതൊന്നുമല്ല എന്നെ പേടിപ്പിച്ചത്. കുറച്ച് സമയം കഴിയുമ്പോൾ എൻ്റെ മനസ്സെന്നോട് പറയും, ജനലിലേക്ക് നോക്ക് എന്ന്. ഞാൻ നോക്കും. അവിടെ ഗ്ലാസിനോട് ചേർന്ന് നരച്ച മുടിയും നെറ്റിയിൽ ആഴത്തിലുള്ള ഒരു മുറിവുമുള്ള ഒരു മനുഷ്യൻ. അയാൾ എന്നെ തന്നെ തുറിച്ചു നോക്കി നിൽക്കും. അയാളുടെ കണ്ണിനിൽ വല്ലാത്തൊരു ക്രൂരതയുണ്ടായിരുന്നു.
അയാൾ കൈകൾ കൊണ്ട് ജനൽ ചില്ലിൽ മാന്താൻ തുടങ്ങും. ക്രീ ക്രീ എന്ന് ആ ശബ്ദം കേൾക്കുമ്പോഴാണ് ഞാൻ ഞെട്ടി ഉണരുക. നാല് തവണ ഈ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് മാതാപിതാക്കളോട് കാര്യം പറഞ്ഞു. അച്ഛൻ വീടിന് പുറത്തെല്ലാം പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടില്ല. ഇതൊക്കെ വെറും തോന്നലുകളാണ് മോനെ എന്ന് പറഞ്ഞ് അവർ എന്നെ സമാധാനിപ്പിച്ചു. പക്ഷേ ഒരു വർഷത്തിനു ശേഷം വീണ്ടും ആ രാത്രി വന്നു. എല്ലാം പഴയതുപോലെ തന്നെ. ക്ലോക്ക് പുറകോട്ടോടുന്നു, വിചിത്രമായ ചിത്രങ്ങൾ. പക്ഷേ ഇത്തവണ ഒരു മാറ്റമുണ്ടായിരുന്നു. അത് കണ്ട നിമിഷം എൻ്റെ രക്തം മരഞ്ഞുപോയിരുന്നു. എൻ്റെ ജനൽ അത് മലർക്കെ തുറന്നു കിടക്കുകയായിരുന്നു. പുറത്തുനിന്നുള്ള തണുത്ത കാറ്റെൻ്റെ ശരീരത്തിലേക്ക് അടിച്ചു കയറുന്നുണ്ടായിരുന്നു. അതൊരു സ്വപ്നമായിരുന്നില്ല. ആ തണുപ്പ് എനിക്ക് തൊട്ടറിയാമായിരുന്നു. അഞ്ചു മിനിറ്റോളം അനങ്ങാൻ കഴിയാതെ ആരോ ജനലിലൂടെ അകത്തേക്ക് കയറാൻ പോകുന്നു എന്ന ഭയത്തിൽ ഞാൻ കിടന്നു. ഒടുവിൽ സർവശക്തിയുമെടുത്ത് നിലവിളിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് ജനൽ വലിച്ചടച്ചു. പിന്നീട് ഞാൻ കണ്ട രൂപത്തെക്കുറിച്ച്, ആ നെറ്റിയിലെ മുറിവിനെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖം വിളറി. അന്ന് അച്ഛൻ എന്നോടൊരു സത്യം പറഞ്ഞു. എനിക്ക് തീരെ ചെറുപ്പമായിരുന്നപ്പോൾ രാഘവൻ എന്ന അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്ത് വരുമായിരുന്നു. പിന്നീടെന്തോ വലിയ പ്രശ്നത്തിന്റെ പേരിൽ അച്ഛൻ അയാളെ വീട്ടിൽ വരുന്നതിൽ നിന്ന് വിലക്കി. രാഘവന് ഒരു കാറപകടത്തിൽ നെറ്റിയിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു. ഞാൻ കണ്ട സ്വപ്നം എൻ്റെ പഴയ ഓർമ്മകളിൽ നിന്ന് വന്നതാകാം എന്ന് അച്ഛൻ കരുതി. പക്ഷേ കഥ അവിടെ തീർന്നില്ല. ഒരു വർഷത്തിനു ശേഷം വീണ്ടും ഞാൻ ആ സ്വപ്നം കണ്ട് എഴുന്നേറ്റു. പേടിയോടെ ഞാൻ ജനലിലേക്ക് വെറുതെയൊന്ന് നോക്കി. അവിടെ ഇരുട്ടിൽ ശരിക്കും ആരോ ഒരാൾ ഓടിമറിയുന്നത് ഞാൻ കണ്ടു. അച്ഛൻ ടോർച്ചുമെടുത്ത് പുറത്തേക്കോടി. ആരെയും കണ്ടില്ല. പക്ഷേ ജനലിന് തൊട്ടു താഴെ നനഞ്ഞ മണ്ണിൽ അപ്പോൾ മാത്രം പതിഞ്ഞ ചില കാൽപ്പാടുകൾ അച്ഛൻ കണ്ടെത്തി. വർഷങ്ങളോളം എൻ്റെ സ്വപ്നത്തിൽ വന്നിരുന്ന ആ രൂപം അത് വെറും തോന്നലായിരുന്നില്ല. രാഘവൻ ഞങ്ങളെ തേടിപ്പിടിച്ചതാണോ അതോ മറ്റാരെങ്കിലും ആയിരുന്നോ എന്ന് ഇന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ആ നാലു വർഷവും ഉറങ്ങുന്ന എന്നെ ജനലിനപ്പുറം നിന്ന് ആരോ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊരു രാത്രിയിൽ എൻ്റെ സുഹൃത്തായ രാഹുലിൻ്റെ വീട്ടിൽ വെച്ച് നടന്നതാണ്. രാഹുലിൻ്റെ മാതാപിതാക്കൾ സ്ഥലത്തില്ല. ഞാനും രാഹുലും ഞങ്ങളുടെ മറ്റൊരു സുഹൃത്തായ അർജുനും രാഹുലിൻ്റെ വീട്ടിലെ വലിയ ഹാളിലെ സോഫയിലാണ് കിടന്നിരുന്നത്.
അന്ന് ഞാൻ കണ്ടത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വ്യക്തമായ എന്നാൽ വിചിത്രമായൊരു സ്വപ്നമായിരുന്നു. ഞാനൊരു ചെറിയ പായക്കപ്പലിൽ ഇരിക്കുകയാണ്. ചുറ്റും ഇരുണ്ട കടൽ, ആകാശം കറുത്തിരുണ്ടിരിക്കുന്നു. വലിയ തിരമാലകൾ കപ്പലിനെ ഇളാട്ടുന്നുണ്ട്. പെട്ടെന്ന് ഒരു വലിയ ശബ്ദത്തോടെ കപ്പൽ എന്തിലോ പോയി ഇടിച്ചു. കപ്പലിന്റെ അടിഭാഗം തകർന്ന് വെള്ളം ഇരച്ചു കയറാൻ തുടങ്ങി. ഞാൻ മുങ്ങാൻ പോവുകയാണ്. മരണം മുന്നിൽ കണ്ട ആ നിമിഷം വെള്ളത്തിൽ നിന്നൊരു ഡോൾഫിൻ പൊങ്ങിവന്നു. അതെന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ടൊരു മനുഷ്യനെപ്പോലെ വളരെ സ്ഫുടമായ ഇംഗ്ലീഷിൽ എന്നോട് പറഞ്ഞു, വേക്ക് അപ്പ്, എഴുന്നേൽക്കൂ. ആ ശബ്ദത്തിന്റെ ശക്തിയിൽ ഞാൻ ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കിയപ്പോഴെല്ലാം ശാന്തം. രാഹുലും അർജുനും നല്ല ഉറക്കത്തിലാണ്. വീട് മുഴുവൻ നിശബ്ദമാണ്. ഞാൻ വെറുതെ ഒരു പേടി സ്വപ്നം കണ്ടതാകാമെന്ന് കരുതി തിരികെ കിടക്കാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്ന് ഞാൻ ആ ശബ്ദം ശ്രദ്ധിച്ചു. മുകളിലത്തെ നിലയിൽ നിന്ന് വെള്ളം ശക്തിയായി വീഴുന്ന ശബ്ദം. ആരോ ബാത്റൂമിലെ ടാപ്പ് തുറന്നിട്ടിരിക്കുകയാണ്. ടാപ്പിൽ നിന്ന് വെള്ളം കുതിച്ചു ചാടുന്ന ശബ്ദം ആ നിശബ്ദതയിൽ മുഴങ്ങിക്കേൾക്കാം. ഞാൻ പതുക്കെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ചെന്നു. ബാത്റൂമിന്റെ വാതിൽ പാതി തുറന്നു കിടക്കുകയാണ്. ലൈറ്റിട്ടിട്ടില്ല. അകത്ത് കൂരിരുട്ടാണ്. എനിക്ക് വേണമെങ്കിൽ പോയി ആ ടാപ്പ് അടയ്ക്കാമായിരുന്നു. പക്ഷേ എന്തോ ഒന്ന് എന്നെ തടഞ്ഞു. ആ ഇരുട്ടിൽ ബാത്റൂമിന്റെ വാതിലിന് പിന്നിൽ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവുമോ? എന്റെ വയറ്റിലൂടെ ഒരാളൽ പോയി. ഞാൻ തിരികെ ഓടി രാഹുലിനെ വിളിച്ചുണർത്തി. മുകളിൽ ആരോ ഉണ്ടടാ, ടാപ്പ് തുറന്നിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിറയലോടെ പറഞ്ഞു. രാഹുൽ ചാടി എഴുന്നേറ്റു. അർജുനെ താഴെ നിർത്തി ഞങ്ങൾ രണ്ടുപേരും കൂടി മുകളിലേക്ക് ചെന്നു. രാഹുലൊരു മടിയും കൂടാതെ ബാത്റൂമിന്റെ വാതിൽ ചവിട്ടി തുറന്നു. അടുത്ത നിമിഷം സംഭവിച്ചത് ഇന്നും എന്റെ കൺമുന്നിലുണ്ട്. ഇരുട്ടിൽ നിന്നൊരാൾ ഒരു വന്യമൃഗത്തെപ്പോലെ ചാടി വീണ് രാഹുലിനെ ആക്രമിച്ചു. കയ്യിലൊരു വലിയ ഇരുമ്പ് പൈപ്പുമായി ഞങ്ങളെ കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന ഒരുത്തൻ. രാഹുൽ നിലത്തു വീണു. അക്രമി പൈപ്പ് വീശിയടിക്കാൻ തുടങ്ങി. ഞാൻ ചിന്തിക്കാൻ നിന്നില്ല. അയാളുടെ മേലേക്ക് ചാടി വീണു. മൽപ്പിടുത്തത്തിനിടയിൽ എങ്ങനെയോ അയാൾ ഞങ്ങളെ തള്ളിമാറ്റി താഴേക്ക് ഓടി ഇരുളിൽ എവിടെയോ മറഞ്ഞുപോയി. പോലീസ് വന്നപ്പോൾ താഴത്തെ ജനൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. അതൊരു സാധാരണ കള്ളനായിരുന്നില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം കക്കാൻ വന്ന ആരെങ്കിലും എന്തിനാണ് ടാപ്പ് തുറന്നിട്ട് ശബ്ദമുണ്ടാക്കി ഞങ്ങളെ ഉണർത്തുന്നത്? അയാൾക്ക് വേണ്ടത് പണമായിരുന്നില്ല. അയാൾക്ക് വേണ്ടത് ഞങ്ങളെയായിരുന്നു. രാഹുൽ വീട്ടിലൊറ്റയ്ക്കായിരിക്കുമെന്ന് കരുതി അവനെ ഉപദ്രവിക്കാൻ വന്നതാകാം അയാൾ. ആ വിചിത്രമായ സ്വപ്നം കണ്ടില്ലായിരുന്നെങ്കിൽ, ആ ഡോൾഫിൻ എന്നെ വിളിച്ചുണർത്തിയില്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷേ ആ ബാത്റൂമിലെ ഇരുട്ടിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് എന്റെ മൃതശരീരമായിരുന്നേനെ.
ഫാൾസ് എവേക്കനിങ് അഥവാ മിഥ്യാ ഉണർവ് എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു എന്ന് കരുതും. പക്ഷേ അപ്പോഴും നമ്മൾ സ്വപ്നത്തിൽ തന്നെയായിരിക്കും. എന്റെ സുഹൃത്തായ അഞ്ജലിയുടെ വീട്ടിൽ അവളുടെ മാതാപിതാക്കൾ ഇല്ലാത്ത ഒരു ദിവസം നടന്ന സംഭവമാണിത്. ആ വീട് കുറച്ച് ഒറ്റപ്പെട്ട സ്ഥലത്താണ്. ചുറ്റും മരങ്ങൾ മാത്രം. അന്നു രാത്രി ഞാൻ കണ്ടത് എന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ സ്വപ്നമായിരുന്നു. സ്വപ്നത്തിൽ താഴത്തെ മെയിൻ ഡോർ വലിയ ശബ്ദത്തിൽ അടയുന്നത് കേട്ട് ഞാൻ എഴുന്നേറ്റു. ദും! ആ ശബ്ദം കേട്ട് ഞാൻ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. നോക്കുമ്പോൾ മുറിയുടെ വാതിലിന് താഴെക്കൂടി ഒരു നേർത്ത മഞ്ഞ വെളിച്ചം അകത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് കോണിപ്പടികൾ ആരോ ഓടിക്കയറുന്ന ശബ്ദം. ദും ദും ദും. ആ കാലൊച്ച വാതിലിന് പുറത്തു വന്ന് നിന്നു. പിന്നെ ഞാൻ കേട്ടത് പലതരം ശബ്ദങ്ങളാണ്. ആരോ എന്നെ പേര് വിളിക്കുന്നു, എന്നെ ചീത്ത വിളിക്കുന്നു, എന്റെ ഏറ്റവും സ്വകാര്യമായ രഹസ്യങ്ങൾ ഉറക്കെ വിളിച്ചു കൂവുന്നു. നൂറുകണക്കിന് ആളുകൾ വാതിലിന് പുറത്തുനിന്ന് എന്നെ പരിഹസിക്കുന്നതുപോലെ. ഭയന്നു വിറച്ച് സഹികെട്ട് ഞാൻ ചാടി എഴുന്നേറ്റ് വാതിൽ തുറന്നു. പെട്ടെന്ന് വീട് മുഴുവൻ കൂരിരുട്ടിലായി. ഒരു ശവക്കല്ലറ പോലെ തണുത്തുറഞ്ഞ ഇരുട്ട്. ഞാൻ വീണ്ടും ഞെട്ടിയുണർന്നു. ദൈവമേ, അതൊരു സ്വപ്നമായിരുന്നു എന്ന് ഞാൻ ആശ്വസിച്ചു. കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് ഞാൻ അഞ്ജലിയെ നോക്കി. അവൾ ഉറങ്ങുകയാണ്. പക്ഷേ പെട്ടെന്ന് എന്റെ ശ്രദ്ധ വാതിലിലേക്ക് പോയി. അവിടെ ആ വാതിലിന്റെ താഴെ ഞാൻ നേരത്തെ കണ്ട അതേ മഞ്ഞ വെളിച്ചം. വീണ്ടും താഴെ നിന്ന് വാതിൽ അടയുന്ന ശബ്ദം. വീണ്ടും പടികൾ ഓടിക്കയറുന്ന ശബ്ദം. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നതുപോലെ തോന്നി. ഞാൻ വീണ്ടും സ്വപ്നത്തിൽ കുടുങ്ങിപ്പോയതാണോ? ഞാൻ വീണ്ടും വാതിൽ തുറക്കാനോടി. വീണ്ടും ഇരുട്ട്. ഒടുവിൽ ഞാൻ ശരിക്കും ഉണർന്നു. ഇത്തവണ സത്യമായും ഞാൻ ഉണർന്നു. എന്റെ നെഞ്ച് പടപട ഇടിക്കുന്നുണ്ടായിരുന്നു. അഞ്ജലി അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ഇനിയെങ്കിലും തീർന്നല്ലോ എന്നു കരുതി ഞാൻ എഴുന്നേറ്റിരുന്നു. പക്ഷേ ആ നിമിഷം എന്റെ രക്തം കട്ട പിടിച്ചുപോയി. ഞാൻ എഴുന്നേറ്റ് വാതിലിലേക്ക് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ ഞാൻ കണ്ട് വാതിലിനടിയിലൂടെ വരുന്ന അതേ മഞ്ഞ വെളിച്ചം അത് യാഥാർത്ഥ്യത്തിലും അവിടെയുണ്ടായിരുന്നു. അതൊരു സ്വപ്നമായിരുന്നില്ല. താഴെ ആരോ നടക്കുന്ന ശബ്ദം ഞാൻ വ്യക്തമായി കേട്ടു. ഫ്ലോറിൽ ബൂട്ട്സ് ഉരയുന്ന ശബ്ദം. ഞങ്ങൾ കള്ളന്മാരുടെ മുന്നിൽ പെട്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നില്ല, വരാൻ പോകുന്ന അപകടത്തിന്റെ ഒരു സൂചനയായിരുന്നു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ അഞ്ജലിയുടെ വായ പൊത്തിപ്പിടിച്ച് അവളെ ഉണർത്തി. പതുക്കെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് വാതിൽ തകർത്ത് കയറി രണ്ട് മോഷ്ടാക്കളെ പിടികൂടി. അഞ്ജലിയുടെ മാതാപിതാക്കൾ യാത്ര പോയ വിവരം ഫേസ്ബുക്കിൽ കണ്ട് മോഷണത്തിന് കയറിയതായിരുന്നു അവർ.
കള്ളന്മാരെ പിടിച്ചെങ്കിലും ആ രാത്രി എന്നെ ഇപ്പോഴും വേട്ടയാടുന്നു. ഉറക്കത്തിൽ കേട്ട ശബ്ദങ്ങൾ എന്റെ തലച്ചോർ സ്വപ്നമാക്കി മാറ്റിയതാകാം. പക്ഷേ വാതിലിനടിയിലെ ആ മഞ്ഞ വെളിച്ചം കണ്ണടച്ചാലും തുറന്നാലും ഇന്നും ഞാനത് കാണുന്നുണ്ട്.
അവസാനത്തെ കഥ രണ്ടായിരത്തി പതിനാറിലെ വേനൽക്കാലത്ത് നടന്നതാണ്. ഞാനും കൂട്ടുകാരും മദ്യപിച്ച് ലക്കുകെട്ട് നടക്കുകയായിരുന്നു.
പെട്ടെന്നൊരു സുഹൃത്തൊരു കുറ്റിക്കാട്ടിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു, അവിടെ ആരോ ഒളിച്ചിരിക്കുന്നു. ഞങ്ങൾ പോയി നോക്കി. ശരിയാണ്, ആരോ പതുങ്ങിയിരിപ്പുണ്ട്. പെട്ടെന്ന് അതിൽ നിന്നൊരു വിചിത്രമായ ശബ്ദം വന്നു. ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെയുള്ള മുരൾച്ച. പേടിയും തമാശയും ലഹരിയും കാരണം ഞങ്ങളത് കാര്യമാക്കാതെ ചിരിച്ചുകൊണ്ട് വീടുകളിലേക്ക് പോയി. മദ്യലഹരിയിൽ ഞാൻ പെട്ടെന്നുറങ്ങി. പക്ഷേ പാതിരാത്രിയിൽ ഞാൻ ഞെട്ടി ഉണർന്നു. മുറിയിൽ കൂരിരുട്ട്, ശരീരം അനങ്ങുന്നില്ല, സ്ലീപ്പ് പാരാലിസിസ്. ആ ഇരുട്ടിൽ ഞാൻ വീണ്ടും ആ ശബ്ദം കേട്ടു. കുറ്റിക്കാട്ടിൽ നിന്ന് കേട്ട അതേ ശബ്ദം. ഞാൻ കണ്ണിന്റെ മുൻപിലേക്ക് നോക്കി. കട്ടിലിന്റെ കാൽക്കൽ വായുവിൽ ഒഴുകി നടക്കുന്നതുപോലെ ഒരു രാക്ഷസന്റെ തല. അതിന്റെ ഉടൽ ഇരുട്ടിൽ മറഞ്ഞിരിക്കുകയായിരുന്നു. അതിന്റെ വായ് തുറന്നു വച്ചിരിക്കുന്നു. ആ കുറ്റിക്കാട്ടിലെ ശബ്ദം അതിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അത് തെന്നി നീങ്ങി എന്റെ മുഖത്തിന് തൊട്ടടുത്തുവരെ എത്തി. എനിക്കതിന്റെ ശ്വാസം വരെ അനുഭവിക്കാമായിരുന്നു. ചീഞ്ഞ മാംസത്തിന്റെ മണം. പെട്ടെന്ന് അത് വായുവിൽ മാഞ്ഞുപോയി. അന്ന് ഞാൻ മാതാപിതാക്കളോടിത് പറഞ്ഞു. അവർ വിശ്വസിച്ചു. പക്ഷേ ഇന്നും എനിക്കറിയില്ല, അന്ന് കുറ്റിക്കാട്ടിൽ കണ്ടത് മനുഷ്യനെയായിരുന്നോ അതോ മറ്റെന്തെങ്കിലുമായിരുന്നോ എന്ന്.
സ്വപ്നങ്ങൾ വെറും തോന്നലുകളാണെന്ന് ആരാണ് പറഞ്ഞത്? ചിലപ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്ക് നൽകുന്ന അവസാനത്തെ മുന്നറിയിപ്പായിരിക്കാമത്. ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ വാതിൽ ശരിക്കും പൂട്ടിയിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. കാരണം ഇരുട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലായിരിക്കാം.